ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് താമസിച്ചു പോയി. കാരണം ഞാൻ വന്നിട്ട് പിന്നെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ചില കോളൊക്കെ വന്ന് അവരുടെ അടുത്തൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കുറേ സമയം അങ്ങനെ അങ്ങ് പോയി. പിന്നെ നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ വീഡിയോ ഇടാം, അപ്പോൾ പറയാം. പിന്നെ അതിൻ്റെയൊക്കെ ഓരോ ജോലികളും കാര്യങ്ങളുമായിരുന്നു. പിന്നെ കുറേ അടുക്കള പണിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയതൊന്നുമില്ല. എങ്കിലും എന്നും വന്ന് വീഡിയോ ഇടുമ്പം വീഡിയോ ഇടാതിരുന്നാൽ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വീണ്ടും വന്ന് വീഡിയോ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. കൂട്ടുകാരെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോകുന്ന സമയമായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എൻ്റെ വിശേഷങ്ങൾ ഇന്ന് എന്നത്തെയും പോലെ ജോലിക്കൊക്കെ പോയി. അവിടെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചില ഓഫീസുകളിലൊക്കെ ചെന്നാൽ അവർ നമ്മളുടെ അടുത്ത് നമ്മളെ ആദ്യമേ പറഞ്ഞങ്ങ് സുഖിപ്പിക്കും. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും. നിങ്ങളങ്ങ് പിന്നെ അതിൻ്റെ അടുത്ത ഓഫീസേഴ്സിനെ നിങ്ങളങ്ങ് പോയി കണ്ടാൽ മതി, കാര്യങ്ങളെല്ലാം അങ്ങ് റെഡിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സുഖിപ്പിച്ചിങ്ങ് വിടും. പക്ഷേ വെറുതെയാണ്, അവർ ഒരു പേപ്പറും മൂവ് ചെയ്യത്തില്ല, അവിടെ തന്നെ വെച്ചേക്കും. വെറുതെയാണ്. ഈ ഗവൺമെൻറ് ഓഫീസേഴ്സിന് കൃത്യമായിട്ട് ശമ്പളവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നത് കൊണ്ട് അവർക്ക് ഈ മറ്റ് ജീവനക്കാരുടെയും മറ്റ് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒന്നും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും അവർക്ക് മനസ്സിലാകത്തില്ല. അവരൊരു മായാലോകത്ത് ഇങ്ങനെ കൃത്യമായിട്ട് ശമ്പളമൊക്കെ കിട്ടി നല്ല സുഖിച്ച് സന്തോഷമായിട്ട് സുഭിക്ഷമായിട്ടുമൊക്കെ ഇങ്ങനെ ജീവിച്ച് സന്തോഷകരമായിട്ടിങ്ങനെ പോകുന്നു. ഇവർക്ക് പേപ്പർ വർക്ക് ചെയ്താലെന്തോ ചെയ്തില്ലേലെന്തോ, തെക്ക് വടക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടും. നല്ല ഓഫീസേഴ്സുണ്ട്, നല്ല കൃത്യമായിട്ട് പാവങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്ന നല്ല സാറന്മാരുമുണ്ട്. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്ന. ഈ തെക്കോട്ടും വടക്കോട്ടും ഇട്ട് ഓട്ടിച്ച് ഒരു പേപ്പർ വർക്ക് നടക്കത്തുമില്ല, കഷ്ടപ്പെടുത്തുന്ന മാത്രം ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇവരും ഒന്ന് മനസ്സിലാക്കണം, എല്ലാവരും മനുഷ്യരാണ്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോരുത്തരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയും ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ സമീപിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവർ അത് ഈ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. കാരണം അവർക്ക് വല്ല ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഈ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അവരിതൊന്നും സഫർ ചെയ്യാത്തത് കൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്. തെക്ക് വടക്ക് ഇട്ട് ഓട്ടിക്കുന്ന സ്വഭാവം അത്ര നല്ലതല്ല. കൃത്യമായിട്ട് പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം എന്തിനാണ് ഗവൺമെൻറ് ഇവരെ ജോലിക്ക് നിയോഗിച്ചിരിക്കുന്നത്? കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് വിട്ട് എല്ലാം സ്മൂത്തായിട്ട് പോകുന്നതിന് വേണ്ടിയാണെന്നുള്ള കാര്യം മറന്ന് ഇവർ ഒരു സെർവൻ്റാണ്, ഗവൺമെൻറ് സെർവൻ്റാണെന്നുള്ള ചിന്തകളൊക്കെ മറന്നിട്ടാണ് പെരുമാറുന്നത്. ഇവരെയൊക്കെ എന്താണോ എന്തോ ഇങ്ങനെ ഏതെങ്കിലും ഇവരും ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സായിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഇതേ ബുദ്ധിമുട്ട് ഭാവിയിലെങ്കിലും അനുഭവിക്കും. അതാണ് കാര്യം. എൻ്റെ കൈ കഴക്കുന്നു. ഇതെവിടെയെങ്കിലും താത്ത് വെച്ചെങ്കിലേ പറ്റൂ. ഞാൻ വയ്ക്കട്ടെ. ചില ഓഫീസുകളിൽ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ. ചിലയിടത്ത് നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്ത് വിടുന്ന സ്ഥലങ്ങളും ഉണ്ട്. ഞാൻ ഈ സ്മൂത്തായിട്ട് ചെയ്ത് വിടാത്ത സ്ഥലങ്ങളിലെ കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്നത്. എല്ലാവരും അതുകൊണ്ട് ആ രീതിയിൽ വേണം ഉൾക്കൊള്ളേണ്ടുന്നത്. നമ്മൾ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഓരോ പേപ്പർ വർക്ക് ചെയ്ത് കിട്ടാത്തത് മൂലമെന്നറിയാമോ? ചില പേപ്പർ വർക്കുകൾ ചെയ്ത് വിട്ടാലേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ പറ്റൂ. അപ്പോൾ അത് നമുക്ക് സ്മൂത്തായിട്ട് ചെയ്ത് കിട്ടത്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്ത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കണം കൂട്ടുകാരെ. എല്ലാവരും കഷ്ടപ്പെട്ട് പഠിച്ചൊക്കെ തന്നെയാണ് ഈ ജോലിക്കൊക്കെ കയറുന്നത്. അതൊക്കെ കാര്യം ശരിയാണ്. എന്നാലും പരിഗണിക്കണം, ഈ വരുന്ന കസ്റ്റമേഴ്സിനെ പരിഗണിക്കണം. കസ്റ്റമറാണ് ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കസ്റ്റമേഴ്സൊന്നും വരത്തില്ല, നമ്മൾ വെറുതെ അവിടെ ചെന്നിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇല്ല. കസ്റ്റമേഴ്സിനെ വേണം. കസ്റ്റമേഴ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. അത് നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെയൊക്കെ അവിടെ ഉദ്യോഗസ്ഥരായിട്ട് ഇരുത്തിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്കിന്ന് പറയാനുള്ളത് കൂട്ടുകാരെ. ഞാൻ ഇന്ന് ഇത് വന്ന് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടായിരിക്കുമെന്ന് എല്ലാവരും ചിന്തിക്കണം. പേപ്പർ വർക്ക് ചെയ്ത് വിടത്തില്ല. ഈ വെച്ചിരുന്ന് വെച്ചിരുന്ന് പിന്നെ ആവട്ടെ, മറ്റേ സാറില്ല, ആ സാറ് വരട്ട്, ഈ സാറ് വരട്ട്, ഈ സാറ് വരുമ്പോൾ ഒപ്പിടും, ആ സാറ് 2 ദിവസം ലീവാണ്, ആ സാറ് എവിടെങ്ങാണ്ട് പോയി, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞേ വരുത്തുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഈ പ്രവണത മാറ്റണം. അല്ലെങ്കിൽ ഒരു സാറില്ലെങ്കിൽ അടുത്ത സാറിനെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ട് പോകണം. ഇന്ന കാര്യം അങ്ങ് ഇന്ന ആൾ വരുമ്പോൾ ചെയ്തു കൊടുക്കണേന്ന് ഏൽപ്പിച്ചിട്ട് പോകണം. അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് വേണ്ടുന്നത്. ഇത് നമ്മൾ ചെല്ലുമ്പോൾ ആഴ്ചകളോളം കാണത്തുമില്ല, കാര്യമൊട്ട് നടക്കത്തുമില്ല, മനുഷ്യനെല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ മാത്രം. ഇതാണ് ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥകൾ. മുമ്പിങ്ങനെ ഇത്രയും വിഷയങ്ങളില്ലായിരുന്നു. ഉദ്യോഗസ്ഥരെല്ലാം നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എല്ലാവരെയും കാര്യമല്ലെന്ന് ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്നു. ചില സ്ഥലത്ത് മാത്രമാണ് ചില ബുദ്ധിമുട്ടുകൾ വരുന്നത്. ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റാണ്. അങ്ങനെ ചെയ്യാത്തവരെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് പല പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ജോലിക്കൊക്കെ പോയി ചില വൈകുന്നേരത്ത് ഇന്ന് ചില വല്ല അവിടെ ഒരു പരിപാടി നടക്കുന്ന ആശ്രാമത്ത് വനിതാ മാക്സ് ഫെസ്റ്റ് നമ്മൾ എല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ട്. നമ്മുടെ മനോരമ പത്രത്തിൻ്റെ ഒരു പേജുണ്ട്, അതിൻ്റെ പരസ്യം കാണിച്ചിരിക്കുന്ന ആ പേജ് വെട്ടിയെടുത്തുകൊണ്ട് ചെന്നാൽ ആ ചെല്ലുന്ന ആളിന് മാത്രം കയറി കാണാം. അതിനകത്ത് എഴുതിയിട്ടില്ല 5 മണിക്കകമെന്ന്. പക്ഷേ വേറെ തരുന്ന പാസിനകത്തൊക്കെ 5 മണിക്ക് മുമ്പ് ചെന്നെങ്കിലേ പറ്റത്തുള്ളൂ. 5 മണിക്ക് മുമ്പ് ആര് ചെല്ലുന്നു? എല്ലാവരും ജോലിയും കഴിഞ്ഞ് 5 മണി കഴിഞ്ഞായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു പറ്റിപ്പില്ലേന്ന് എനിക്ക് സംശയമുണ്ട്, 5 മണി കഴിഞ്ഞ് അത് എടുക്കത്തില്ലെന്ന് പറയുമ്പോൾ. അങ്ങനെ മനോരമ പത്രത്തിൻ്റെ പേജുമായിട്ട് എല്ലാ കൂട്ടുകാരും പോയി ആശ്രാമ മൈതാനത്ത് നടക്കുന്ന പരിപാടി കാണണം. ഞാൻ ഒരു പ്രാവശ്യം കയറി കണ്ടു. ഞാൻ പല പ്രാവശ്യം കയറി കാണുന്ന സ്വഭാവമാണ്. പക്ഷേ എനിക്ക് സമയവും സാഹചര്യവും അനുകൂലമല്ലായിരുന്നു. അത് കാരണം ഞാൻ ഒറ്റ പ്രാവശ്യമേ കണ്ടുള്ളൂ. അങ്ങനെ അതിനകത്ത് ഒരുപാട് കച്ചവടങ്ങളുണ്ട്. തലമുടി വളരുന്നതിൻ്റെ ആയ ഈ എന്തുവാ പിന്നെ എന്തുവായിരുന്നു അവരുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. അവരുടെ എണ്ണയുണ്ട്. ഈ പണ്ട് കാലത്തെ ആളുകളുടെ പേരെന്തോന്നാന്ന് ഞാൻ മറന്നു പോയല്ലോ. അങ്ങനെയാണ് നമ്മളങ്ങനെ വിചാരിച്ചിരിക്കാതെ നമുക്ക് നമ്മുടെ മെമ്മറി ലോസ് വരും. ഈ മെമ്മറി ലോസ് വന്നാൽ തീർന്ന് മനുഷ്യൻ പിന്നെ ജീവിച്ചിട്ടൊരു കാര്യമില്ല മെമ്മറി ലോസ് വന്നാൽ. അപ്പം ഇവരുടെ പേര് ഈ മുടിക്കൃഷിക്കാരെന്നൊക്കെ പറഞ്ഞ് വരുമല്ലേ, ഞാൻ മറന്നുപോയി. ആദിവാസി, ഇപ്പോൾ ഓർമ്മ വന്നു, ആദിവാസി. ആദിവാസികളുടെ എണ്ണ, എല്ലാവരെയും മുടിയൊക്കെ നീട്ടി വളർത്തിയ പടവുമൊക്കെ ആയിട്ട് ആയുർവേദ എണ്ണ ഒക്കെ കൊടുക്കുന്നുണ്ട് മുടി വളർത്തുന്നതിനായിട്ട്. മുടി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അവിടുന്ന് ഒരു ബോട്ടിൽ വാങ്ങിക്കുക. അങ്ങനെ അവിടെ ഒരു കച്ചവടമല്ല, ഇഷ്ടം പോലെ കച്ചവടങ്ങളുണ്ട്. നല്ല രസമുണ്ട്. എല്ലാം നല്ല നല്ല ടോപ്പുകളൊക്കെ ഉണ്ട് ലേഡീസിൻ്റെ, ഇഷ്ടം പോലെ ഉണ്ട്. ബോട്ടം ഉണ്ട്. ഇതെല്ലാം ഞാൻ കണ്ടിട്ട് വന്നതാണ്. ഒരുപാട് കാണാനുണ്ട്. എല്ലാം ഇങ്ങനെ സെയിലാണ്, എല്ലാം സെയിലാണ്. നല്ല കിടിലൻ സെയിലുകളാണ്. എല്ലാം നല്ല സാധനങ്ങളും കൊള്ളാം. എനിക്ക് നല്ല വാങ്ങിക്കണമെന്നുണ്ട്. അവിടെ അലുവയൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് ഇച്ചിരി അലുവ കഴിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ മോൻ എന്നെ തൊടാൻ സമ്മതിക്കാതെ അങ്ങ് വിളിച്ചോണ്ട് പോക്കളഞ്ഞ്. അത് കാരണം ഞാനത് കഴിച്ച് രുചിച്ച് നോക്കിയില്ല. നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറച്ച് തരും, എന്നിട്ട് നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ടേസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം. അങ്ങനെ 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 അങ്ങ് ഐറ്റംസ് പല വെറൈറ്റി ഉണ്ട്, എല്ലാം വാങ്ങിക്കാം. അങ്ങനെ ആ മൈതാനിയിൽ ഇതെല്ലാം കൊണ്ട് നിരത്തി വെച്ച് നല്ല ജനത്തിരക്കും ഇപ്പോഴുണ്ട്. ഞാൻ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. തുടങ്ങിയതിൻ്റെ പിറ്റേന്നെങ്ങാണ്ടാണ് ഞാൻ പോയത്.
ഞാൻ എന്തോ വാങ്ങിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. കയറി ജസ്റ്റ് ഒന്ന് കണ്ട് പുത്രൻ പറയും ഒന്നും വേണ്ടെന്ന്. അത് കാരണമാണ് ഞാൻ ഈ സാധനങ്ങൾ ഒരെണ്ണം പോലും വാങ്ങിക്കാഞ്ഞത്. മാത്രമല്ല, നമ്മളില്ല എക്സ്പോയ്ക്ക് പോയപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ വാങ്ങിച്ചായിരുന്നു എല്ലാം. പിന്നെ അന്നേരം അന്ന് വാങ്ങിച്ചെങ്കിൽ പിന്നെ ഇനി അമ്മ വാങ്ങിക്കണ്ടെന്നാണ് മോൻ പറഞ്ഞത്. അവൻ എന്തോ വേണമെന്ന് വെച്ചാലും ഒരു സാധനങ്ങളും വേണ്ട, അങ്ങനത്തെ ഒരു മോനാണ്. അവന് ഒന്നും വേണ്ട. ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കട്ടോ എന്ന് പറഞ്ഞാൽ അതും വേണ്ട. എന്തിനാമ്മ ഇപ്പം വാങ്ങിക്കുന്നത്, ഇതാണ് ചോദിക്കുന്നത്. അന്നേരം ഞാൻ പറയും, മോനെ ഞാൻ ഒരെണ്ണം വാങ്ങിക്കട്ട്. അന്നേരം പറയും എനിക്ക് വേണ്ട, എന്തിനാമ്മ മേടിക്കുന്നതെന്ന്. അങ്ങനെയാണ് ചിന്താഗതി. എനിക്കാണെങ്കിൽ ഭയങ്കര ടെംപ്റ്റേഷനാണ് ഇതൊക്കെ കാണുമ്പം വാങ്ങിക്കണമെന്ന്. ഇതാണ് ഓരോരുത്തരുടെയും സ്വഭാവം ഓരോ രീതിയിലല്ലേ. എനിക്കിതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുന്നതാണ് ഇഷ്ടം. അവൻ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ഇരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ചായി വീട് ചെല്ലണം കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ഓരോ taste. Taste differs from person to person. ഓരോരുത്തരുടെയും അഭിരുചികൾ വ്യത്യസ്തമായിരിക്കും. അതാ കാര്യം. അത് നമുക്ക് അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടും അവരെ അതിനകത്ത് ഇൻട്രസ്റ്റ് ആക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്കൊരു കാര്യം കാണണമെന്നും ചെയ്യണമെന്നും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അല്ലാതെ നമ്മൾക്ക് ആരെയും നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യാക്കത്തില്ല. കാണാൻ പോകാമെന്ന് പറയുമ്പോൾ അവൻ പറയും എനിക്ക് അങ്ങനെ പോകണം ഇങ്ങനെ പോകണം. അവൻ്റെ കൂട്ടുകാരാരെങ്കിലും ഒന്ന് വന്ന് നോക്കട്ടെ, 100 കാര്യങ്ങൾ അവൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ആൺപിള്ളേരൊക്കെ ഇങ്ങനെയാണ്. ഞാൻ പിന്നെ ഇങ്ങനെയെങ്കിലും ഒക്കെ പോകുന്നു, കൊണ്ടുപോകുന്നുണ്ട്, വരുന്നു, വിളിക്കാൻ വരും. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അങ്ങനെ ആശ്രാമ മൈതാനത്ത് ഇന്ന് പോയില്ല. എൻ്റെ കയ്യിൽ അതിൻ്റെ പാസ്സും ഉണ്ടായിരുന്നു, മനോരമ പത്രത്തിൻ്റെ കട്ടിങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതൊന്നും കൊണ്ടുപോയതുമില്ല, ഞാനിന്ന് കണ്ടതുമില്ല. എനിക്ക് ഒന്നും കൂടെ ഒന്ന് കയറി കാണണമെന്നുണ്ട്, ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. പിന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ രാവിലെ എല്ലാം ഉണ്ടാക്കിയിട്ടാണ് പോയത്. മീൻ കറി, മീൻ പൊരിച്ചത്, പിന്നെ കാബേജ് തോരൻ, അച്ചാറ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിച്ച് ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു. ഇനി കുറച്ച് ഇല്ല ബാഗങ്ങ് പുതിയൊരു ബാഗ് വാങ്ങിച്ചതാണ്, പക്ഷേ അതിൻ്റെ വള്ളി അങ്ങ് പൊട്ടി. ബാഗ് കിടിലമാണ്, പക്ഷേ വള്ളി പൊട്ടി. അതിനി എനിക്ക് തച്ചെടുക്കണമെന്നുണ്ട്. ഞാൻ ഒന്ന് തയ്ക്കാൻ പോവുകയാണ്. സൂചി നൂലും ഒരുക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ്. എന്നാലും ഞാൻ തയ്ക്കാൻ പോയി. അവർ ചെറിയതായിട്ടൊന്ന് പൊട്ടിയതേ ഉള്ളൂ, അത് തച്ച് ശരിയാക്കി എടുക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങൂ. ഞാനും എൻ്റെ ജോലികളിലൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് താമസിച്ചേ കിടക്കത്തുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഒറ്റ ഉറക്കത്തിന് ഉറങ്ങി തെളിഞ്ഞ് ഉറങ്ങാതെ ഇങ്ങനെ കിടന്ന് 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 അയ്യോ പിന്നെ എഴുന്നേറ്റിരുന്ന് എഴുന്നേറ്റിരുന്ന് അതിനെക്കാട്ടിലും താമസിച്ച് കിടന്ന ഒറ്റ ഉറക്കത്തിന് ഉറങ്ങി ഇങ്ങ് തെളിയും. അതാണ് ഈ പ്രഷറും എല്ലാം കുറയണമെങ്കിൽ ഉറക്കം അത്യന്താപേക്ഷിതമാണ് എല്ലാവർക്കും. ഉറങ്ങിയില്ലെങ്കിൽ ബോഡി വെയ്റ്റ് കൂടും, തലമുടി കൊഴിയും, ഇതെല്ലാം ഓരോ വിഷയങ്ങളാണ്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് ഉറങ്ങൂ. ടാറ്റ. ഞാൻ ഇന്ന് ലൈവ് ഒന്നും വരുന്നില്ല, എനിക്കിന്ന് സമയമില്ല. അതുകൊണ്ടാണ്. ഈ വിശേഷങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ടാറ്റ.